ഒരുപാട് പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാവണമെങ്കിൽ നമ്മുടെ ഈ നാടൻ പോപ്പിയാണ് കേട്ടോ നല്ലത്. ഒരുപാട് പൂക്കളുണ്ടാവും. പിന്നെ ഏത് കാലാവസ്ഥയിൽ നമ്മൾ കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ തന്നെ നമുക്ക് എപ്പോഴും പൂക്കളുണ്ടായി കിട്ടും. അങ്ങനെ എന്റെ അടുത്തൊരു മൂന്നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ കളർ ചെടി എന്ത് ഭംഗിയാണ് കാണാനും അറിയോ. ഞാനത് നിലത്താണ് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്കൊന്ന് നടാൻ എനിക്കൊരു മോഹം, കാരണം അത്ര ഭംഗി കാണാൻ. ശരിക്കൊരു ബൊക്കെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കില്ലേ, അതുപോലുണ്ട് അതിന്റെ ഇലകൾ ഒതുക്കി ഒതുക്കി നിൽക്കണത് കാണാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ നമ്മുടെ ചെറിയൊരു ചട്ടിയിൽ മഞ്ഞ പോട്ടിൽ നടാൻ വിചാരിച്ചു കേട്ടോ. അത് കണ്ടോ എന്ത് ഭംഗി, ആര് കണ്ടാലും ഒരു കഷ്ണം ചോദിക്കും കേട്ടോ എന്റെ അടുത്ത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വലുതായി വരട്ടെ എന്നിട്ട് തരാമെന്ന് പറയും. അത്ര ഭംഗിയാണ് കാണാൻ. പിന്നെ നമ്മുടെ അഡീനിയം, ഇതെനിക്ക് 26 ചെടികളിൽ തന്ന ഒരു ആളാണ് കേട്ടോ. അത് നമ്മുടെ പത്മിനി ചേച്ചി തന്നാണ് കേട്ടോ ചെടികളുടെ കൂട്ടത്തിൽ. ഇത്.